ഇടുക്കി ജില്ലാ പഞ്ചായത്തും സംസ്ഥാന യുവജനക്ഷേമ ബോർഡും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഇടുക്കി ജില്ലാ കേരളോത്സവം 28, 29, 30 തീയതികളിൽ ചെറുതോണിയിൽ വിവിധ വേദികളിൽ നടക്കുമെന്നും ജില്ലയിലെ മുഴുവൻ ബ്ലോക്ക് പഞ്ചായത്തുകളിലെയും രണ്ട് മുനിസിപ്പാലിറ്റികളിലെയും വിജയികളായ മത്സരാർത്ഥികളാണ് ജില്ലാ കേരളോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നതെന്നും ചെറുതോണിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് അധികാരികൾ അറിയിച്ചു.
കേരളോത്സവം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു ചെയർമാനായും ഡിവിഷൻ അംഗം കെ ജി സത്യൻ വർക്കിംഗ് ചെയർമാനായും വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ച് മുന്നൊരുക്കങ്ങൾ പൂർത്തിയായതായും കേരളോത്സവത്തിന്റെ ഭാഗമായ കലാമത്സരങ്ങൾ 28-ന് രാവിലെ 9 മുതൽ ചെറുതോണി town hall, bus stand shopping complex, police society hall എന്നിവിടങ്ങളിൽ വെച്ച് നടത്തുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളോത്സവ മത്സരങ്ങൾ ജില്ലാ ആസ്ഥാനത്ത് വെച്ച് നടത്തുന്നതിന് തീരുമാനിച്ച അതിൻ്റെ പ്രാഥമികമായ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. ജില്ലയിലെ എല്ലാ എംഎൽഎമാരും പിന്നെ രക്ഷാധികാരികളും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനുമായിട്ടുള്ള വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ച് അതിൻ്റെ മത്സരങ്ങൾ നടത്തുന്നതിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം ഇതിനോടകം തന്നെ ആരംഭിക്കുകയും പ്രചരണ പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്.
29-ന് രാവിലെ 9 മുതൽ ഫുട്ബോൾ, ബാസ്ക്കറ്റ്ബോൾ മത്സരങ്ങൾ വാഴത്തോപ്പ് ഗിരിജ്യോതി സ്കൂൾ ഗ്രൗണ്ടിലും ക്രിക്കറ്റ് ഇടുക്കി ഐഡിഐ സ്റ്റേഡിയത്തിലും വോളിബോൾ വാഴത്തോപ്പ് പള്ളിത്താഴെ വോളിബോൾ കോർട്ടിലും ഷട്ടിൽ ബാഡ്മിന്റൺ ഇടുക്കി എസ്ജെ ഇൻഡോർ കോർട്ടിലും ചെസ് മത്സരം ചെറുതോണി ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സിലും നടക്കും. അന്ന് തന്നെ ചെറുതോണി ടൗൺ ഹാളിൽ കബഡി മത്സരം രാവിലെ 10 മുതലും കളരിപ്പയറ്റ് 2 മുതലും നീന്തൽ മത്സരം രാവിലെ 10 മുതൽ വണ്ടമറ്റം അക്വാട്ടിക് സ്റ്റേഡിയത്തിലും വെച്ച് നടത്തും. 30-ന് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സാംസ്കാരിക ഘോഷയാത്രയും പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനുവിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന കേരളോത്സവം സമാപന സമ്മേളനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ജനകീയ ഗാനമേളയും ഉണ്ടായിരിക്കുന്നതാണെന്ന് ചെറുതോണിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ കെ ജി സത്യൻ, ഷൈനി സജി, യുവജനക്ഷേമ ബോർഡ് ജില്ലാ കോർഡിനേറ്റർ രമേശ് കൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് സീനിയർ സൂപ്രണ്ട് എൽ കെ രഘുദാസ് എന്നിവർ പങ്കെടുത്തു. News bureau, Idukki.